Friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം നമ്മുടെ സ്പൈഡർ പ്ലാന്റിൻ്റെ തന്നെ ഒരു വെറൈറ്റിയായ Ribbon പ്ലാന്റിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഇന്നതിൻ്റെ പ്രൊപ്പഗേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ അതിൻ്റെ കുറച്ച് ബെനിഫിറ്റ്സും, ഇൻഡോർ പ്ലാന്റ് ആണത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇൻഡോർ ആയിട്ട് ഔട്ട്ഡോർ ആയിട്ട് സംഭവം നമുക്ക് വളർത്താവുന്നതാണ് കേട്ടോ. ഇൻഡോർ പ്ലാന്റ് എന്നതിലുപരി അതൊരു ഷെയ്ഡ് ലവിങ് പ്ലാന്റ് കൂടിയാണ് കേട്ടോ. നമ്മളത് ഷെയ്ഡിലൊക്കെ നട്ട് വളർത്തുവാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ സ്പ്രെഡായിട്ട് നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. എന്തായാലും നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ Ribbon plant. ഇത് കാണുമ്പോൾ സ്പൈഡർ പ്ലാന്റ് പോലെയൊക്കെ തോന്നുമെങ്കിലും സ്പൈഡർ പ്ലാന്റ് അല്ല ഇത്, അതിൻ്റെ ഒരു വെറൈറ്റി മാത്രമാണ് കേട്ടോ. ഒറിജിനൽ സ്പൈഡർ പ്ലാന്റ് എന്ന് പറയുന്നത് കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാവേ. അപ്പോൾ ഇത് നമ്മുടെ സ്പൈഡർ പ്ലാന്റിൻ്റെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ പേര് വരുന്നത് പാന്താനസ് എന്നാണേ. അതുപോലെ ഈ കാണുന്നത് നമ്മുടെ Ribbon plant തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഹാങ്ങിങ് ബോട്ടിലായിട്ട് സെറ്റ് ചെയ്ത് നോക്കിയതാണ് ചുമ്മാ. അപ്പോൾ നമ്മുടെ ഒറിജിനലായിട്ടുള്ള സ്പൈഡർ പ്ലാന്റ് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതിൽ നിന്നൊരു റണ്ണറൊക്കെ ഉണ്ടായിട്ടാണ് പുതിയ പ്ലാന്റ്സ് രൂപപ്പെടുന്നത്. ഇവിടെ ഏകദേശം ഒരു പത്തൊമ്പതിലധികം തൈകളായി വന്നിട്ടുണ്ട്. നമ്മളത് നിലത്താണ് നട്ടേക്കുന്നത് കേട്ടോ, ഷെയ്ഡിലായിട്ടാണ്. ഈ ഒരു സ്ഥലം എന്ന് പറയുമ്പം അത്യാവശ്യം വെയിലൊക്കെ അടിക്കുന്ന ഒരു സ്ഥലമാണ്. എന്നാൽ ഓവറായിട്ട് വെയിലടിക്കത്തുമില്ല കേട്ടോ. ഇപ്പോൾ ഓവർ വെയിലായി പോയാൽ ഈ സ്പൈഡർ പ്ലാന്റിൻ്റെ ഇല ഫുള്ള് മഞ്ഞളിച്ച് കേടായി പോവും. പെട്ടെന്ന് തന്നെ ചെടി ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ കാണുന്നത് അതിൻ്റെ ഒരു തൈയാണ് കേട്ടോ. റണ്ണറേന്നുണ്ടായി വന്നേക്കുന്നതാണ്. ഈ കാണുന്നതാണ് റണ്ണർ എന്ന് പറയുന്നത്. ആ സ്പൈഡർ പ്ലാന്റിൻ്റെ പൂവുണ്ടാകുന്ന ആ തണ്ടിന് പറയുന്ന പേരാണ് റണ്ണർ കേട്ടോ. അതുപോലെ തന്നെ നമ്മളിവിടെ കുറച്ച് കറ്റാർവാഴ നട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിലോട്ടൊക്കെ നമ്മുടെ സ്പൈഡർ പ്ലാന്റ് ഉണ്ട് കേട്ടോ. അതുപോലെ ഇവിടെയും കുറച്ച് കറ്റാർവാഴയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്രീപ്പിംഗ് ചാർലി എന്ന് പറഞ്ഞ പ്ലാന്റ് ഉണ്ട്. അതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണേ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കാണുന്ന ഈ ഒരു പോട്ട് മാറ്റാറായിട്ടുണ്ട് ഏകദേശം. കാരണം അതിൽ ചെടിയുടെ ഒരു വളർച്ചയൊക്കെ കുറഞ്ഞൊരു മുരടിച്ച് തുടങ്ങുന്നൊരു സ്റ്റേജ് ആയിട്ടുണ്ട്. നമുക്കെന്തായാലും ചെടി ഇവിടെ അടർത്തിയെടുത്തിട്ടുണ്ട്. നോക്കുമ്പോൾ കാണാം ഭയങ്കരമായിട്ട് വേരും വളർന്ന് ഒരു രൂപമായി പോയി. ഇങ്ങനെ നിന്നെന്നോർത്തതിന് പ്രത്യേകിച്ച് ദോഷമൊന്നും വരാനൊന്നുമില്ല. Ribbon plant എന്ന് പറയുമ്പം അതിൻ്റെ ചോട്ടിലായിട്ട് കുറേ കിഴങ്ങുകൾ കാണും. അതിൽ നിന്നാണ് പുതിയ തൈകളുണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഓൾറെഡി പോട്ടൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ചെടി നടാൻ വേണ്ടി. കുറച്ച് ഓടും കഷ്ണമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ പ്ലാന്റ് നോക്കുമ്പോൾ കാണാം അതിൻ്റെ ചോട്ടിലായിട്ട് കുറേ കിഴങ്ങുകളും വേരൊക്കെ കൂടി മൂടിയിരിക്കുന്നൊരവസ്ഥയിലാണ്.
ഈ കാണുന്ന ഓരോ വിത്തിന്നും തൈകളുണ്ടാകും കേട്ടോ. ഒരു ചട്ടി നട്ടാൽ നമുക്ക് ഒരു അമ്പത് ചട്ടി നടാനുള്ള പ്ലാന്റ്സ് ഉണ്ടാക്കാൻ പറ്റും. വെറുതെ പറയുന്നതല്ല കേട്ടോ, അത്രയ്ക്ക് ഗ്രോത്താണ് ഈ പ്ലാന്റിനുള്ളത്. പെട്ടെന്ന് വളർന്നു കയറുന്നൊരു ചെടിയാണിത്. അപ്പോൾ നമ്മളിതെങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ചട്ടിയിലേക്ക് പോട്ടി മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ചാണകപ്പൊടി, മണൽ, ചകിരിച്ചോറ് മിശ്രിതമാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ പ്ലാന്റ് ഇതിലേക്ക് ഇറക്കി വെക്കണം. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ താഴത്തെ കുറച്ച് വേരുകൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഈ പോട്ടി സംഭവം കൊള്ളുന്നില്ല. അപ്പോൾ നമ്മൾ പോട്ടിലേക്ക് നമ്മുടെ മിശ്രിതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ പ്ലാന്റ് ഇറക്കി വയ്ക്കുവാണേ. നമുക്കിത് വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത് നടാം കേട്ടോ. ഇത് ആ കാണുന്ന ഓരോ മുളയിൽ നിന്നും തൈകളുണ്ടാകുന്നതാണ്. ഇതിൽ നിന്ന് തന്നെ ഒരു ഒരു പത്തോളം തൈകൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ചുവട്ടിലേക്ക് അടുത്ത സ്റ്റെപ്പായിട്ട് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ ബാക്കി ഭാഗത്ത് നമ്മൾ പോട്ടി മിക്സ് ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ Ribbon പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണിത്. അപ്പോൾ അടുത്തായിട്ട് ഈ കാണുന്നത് നമ്മുടെ ഒരു സ്പൈഡർ പ്ലാന്റ് ആണേ. അത് ഞാനൊരു പോട്ടിൽ നട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്നൊരു അഞ്ചാറോളം റണ്ണറും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ നിന്ന് കുറേ പ്ലാന്റ്സും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്പൈഡർ പ്ലാന്റ് നമ്മുടെ Ribbon പ്ലാന്റുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുവാണെങ്കിൽ ഞാനിപ്പോൾ ഇവിടുന്ന് ഒരു പ്ലാന്റ് പറിക്കുവാണ് കേട്ടോ. നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം സംഭവം. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. അതിൻ്റെ ലീഫ് നോക്കിയാൽ അറിയാം. നമ്മുടെ സ്പൈഡർ പ്ലാന്റിൻ്റെ ലീഫ് എന്ന് പറയുമ്പം അത്യാവശ്യം നല്ല നീളമുള്ള ലീഫാണ്. അതേസമയം നമ്മുടെ Ribbon പ്ലാന്റിൻ്റെ ലീഫ് നോക്കുമ്പം കുറച്ച് ഉരുണ്ടിട്ടാണ്. അതുപോലെ സൈഡിലൊരു യെല്ലോ ഷെയ്ഡും കയറുന്നുണ്ട് Ribbon പ്ലാന്റിന്. അതേസമയം സ്പൈഡർ പ്ലാന്റിൻ്റെ നല്ല പ്യുവർ വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. പിന്നെ നമ്മുടെ Ribbon പ്ലാന്റിന് വേരുകളുടെ കൂടെ കുറേ കിഴങ്ങുകളുണ്ടല്ലോ. നമ്മുടെ സ്പൈഡർ പ്ലാന്റിന് അങ്ങനത്തെ സംഭവമില്ല. സ്പൈഡർ പ്ലാന്റിന് നല്ല വലിപ്പമുള്ള വേരുകളാണുള്ളത് കേട്ടോ. കണ്ടോ? പിന്നെ വേറൊരു ഡിഫറൻസ് എന്ന് പറയുമ്പം നമ്മുടെ സ്പൈഡർ പ്ലാന്റിനെ പോലെ റണ്ണർ Ribbon പ്ലാന്റിനില്ല. റണ്ണറിന് പകരമാണ് അതിന് റൂട്ട് സിസ്റ്റം വന്നേക്കുന്നത്, ആ കിഴങ്ങുകൾ പോലത്തെ ഒരു ഭാഗം. എന്തായാലും നമ്മളിപ്പോൾ പറിച്ച സ്പൈഡർ പ്ലാന്റ് ചുമ്മാ നിലത്തേക്ക് അങ്ങ് നട്ടു വെച്ചേക്കാം, അത് അവിടെ കിടന്ന് വളർന്നോളും. അപ്പോൾ നമ്മളങ്ങനെ Ribbon plant നനച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊരു ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചാൽ മതി. പിന്നെ ഇനി വളത്തിൻ്റെ കാര്യം എന്ന് പറയുമ്പം നമ്മളിപ്പം ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വളർച്ച കുറവാണെന്ന് തോന്നുന്നെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൂടുന്തോറും നമ്മുടെ ചാണകവെള്ളം കലക്കി ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ Ribbon പ്ലാന്റൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഉദ്ദേശിച്ചേക്കുന്നത് കേട്ടോ. അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് കരുതി. അതുപോലെ ഇത് പ്ലാന്റ് ഇല്ലാത്തവരാണെങ്കിൽ നമ്മുടെ നേഴ്സറിയിലൊക്കെ ഈ സംഭവം കിട്ടും. ചില സീസണിൽ ഇതിന് വില കൂടുതലുണ്ട്, ചില സീസണിൽ വില കുറവുമുണ്ട്.
വില കുറവെന്ന് പറയുമ്പം പത്തൊമ്പത് രൂപയ്ക്കൊക്കെ നമുക്ക് കിട്ടും. ചില സീസണിൽ ഈ പ്ലാന്റിന് ഇരുന്നൂറ് തൊട്ട് മുന്നൂറ് രൂപ വരെ കയറാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ച് ഈ പ്ലാന്റൊക്കെ വേണമെങ്കിൽ കളക്ട് ചെയ്യാവുന്നേ ഉള്ളൂ. മിക്കവരുടെ വീട്ടിലുള്ള പ്ലാന്റാണിത്. അപ്പോൾ നമ്മുടെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.